ഞങ്ങളൊന്നും ചെയ്തില്ല, വെറുതെ പോലീസുകാർ പ്രശ്നം ഉണ്ടാക്കിയതാ.
ഏ ഓണം ആഘോഷത്തിന് വന്ന ഓണാഘോഷത്തിന് വന്നത് എഴുത്തപ്പെട്ട പൂക്കം പാട്ടില്ല.
ഏ ആ ആ ആ സ്റ്റീല്.
അല്ല ഈശോ, എന്താ പരിപാടി? ഓണം സെലിബ്രേഷന്റെ പരിപാടിയാ ഉണ്ടാവും അല്ലേ?
ശരി.
അങ്ങനെ ഓക്കെ, കാണാം. Friends, M S M P T ആണ്. അപ്പോൾ നമ്മളെ പൂക്കമ്പാടത്തിൻ്റെ ഓണ പരിപാടീൻ്റെ കുറച്ച് വീഡിയോസ് അത് നമുക്ക് കണ്ടാലോ? നല്ല അടിപൊളി വീഡിയോസാണ് ഉണ്ട്. അനാൻസി പിന്നെ ഓൻ്റെ അഞ്ചനും പിന്നെ അതേമാതിരി അഞ്ചന്മാർ കുറച്ച് വണ്ടികളിറക്കി പൊന്നാനിയിൽ. ആ വണ്ടികളൊക്കെ ഉള്ളൊരു വീഡിയോയുമായി നമ്മൾ വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നത് സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. അങ്ങനെ പോലെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ട് ഈശോക്കെ വരുന്ന വരവാണ് കേട്ടോ. ഈ വരവ് കാരണം രാവിലെ തുടങ്ങിയാണ്. അവൻ വെച്ചാൽ ഈ പൊന്നാനിന്ന് ഇറങ്ങിയ വണ്ടികളാണ് കേട്ടോ. മൊത്തം പൊന്നാനിക്കാരെ വണ്ടിയാണ് കേട്ടോ. പോലെ അപ്പോൾ ഓരോ വണ്ടിയാണെന്ന് വെച്ചാൽ പല സൈസാണ്. ഗൾഫ് മോഡൽ വണ്ടികളാണ് അറിയാം. അപ്പോൾ ഇയാളെ പേജിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ചിലപ്പോൾ ഇയാളെ വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇയാൾ നല്ല അടിപൊളി വണ്ടിയാണ് ഇയാളെ വണ്ടിയൊക്കെ. അപ്പോൾ വണ്ടിയൊക്കെ വേറെ ലെവലിൽ തന്നെ കേട്ടോ. പിന്നെ ജിംസാരൊക്കെ ഉണ്ട്. ഇനി എങ്ങോട്ടാ പോകുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് നാട്ടിൽ പറയുന്നുണ്ട്. പിന്നെ അനാൻസാൻ്റെ ഫാൻസാണ് കേട്ടോ. കൂ കൂക്കുന്നുണ്ട് കേട്ടോ. അനാൻസാനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഏഹ് അങ്ങനെ ഈശു പിന്നെ എല്ലാവരും യാത്ര പറയാൻ കേട്ടോ. ഈശു പോവാൻ തോന്നുന്നു, ഈശുവും ജിംസാറും കൂടി. ഏഹ് അതാണ് ഈ കാണുന്നത്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു എന്നാണ് ഈശു നമ്മളോട് അപ്പോൾ വെളിപ്പെടുത്തി കേട്ടോ. കാരണം നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മളവിടെ എത്തുന്നത് കേട്ടോ. പിന്നെ അനാൻസാനത്തേക്ക് പോവാണ് കേട്ടോ.
അങ്ങോട്ടൊക്കെ ഓരോ ഞങ്ങൾ അലമ്പുണ്ടാക്കിയവരല്ലേ?
അങ്ങനല്ല, അങ്ങനല്ല, ഇല്ല.
നിങ്ങൾ അലമ്പുണ്ടാക്കി പറഞ്ഞ കുറെ ടൈം പോയില്ലേ? പോട്ടെ, കാണാം.
നമ്മളന്നെ എനിക്കും അറിയില്ലേ, ഞാൻ എൻ്റെ വഴിക്ക് എത്തുന്നു വന്നിക്ക്.
ആ, ബൈ.
വന്നിനോ?
ആ ഡെലിവറി കൊണ്ട് ശരി ശരി,
എന്നാ ശരിട്ടോ. ആ ഡി ടി ഡി മറ്റേ പോസ്റ്റ്.
ഡെലിവറി ബോയ്
ആ, എനിക്കറിയാം, എനിക്കറിയാം. എന്താ വർത്താനം?
സുഖം.
സുഖം.
അപ്പൊ ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ.
പോയിട്ടാ ഇൻഷാല്ലാ.
എന്താ പരിപാടി അപ്പൊ?
പരിപാടിയൊന്നുമില്ല, ഞങ്ങള് വെറുതെ ഇറങ്ങിയ.
ഒന്നുമില്ല, വെറുതെ അല്ലേ? ഉം നിങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിണ്ടാവും, ഓല് അവിടുന്ന് വരുന്നുണ്ടാവും അല്ലേ?
ശരി.
അങ്ങനെ ഓക്കെ, കാണാം.
ഇൻഷാല്ലാ.
അപ്പൊ അനാൻസ ഡ്രൈവർ ഈ വണ്ടിക്കാരെ കൂട്ടല്ലേ കേട്ടോ. കാണാൻ കുട്ടികളെ ഒരുമിച്ചിട്ട് നോക്കി. കുട്ടികള് അനാൻസ കാറില് അറിഞ്ഞപ്പോ ഉണ്ട് ഭയങ്കര പുള്ളിയാണ് കേട്ടോ കുട്ടികള്. അനാൻസ പിന്നെ വണ്ടിക്കാരോട് വണ്ടിൻ്റെ സൗണ്ട് ഒന്നും ഉണ്ടാക്കി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാണുന്നുണ്ട്. അവസാനം അനാൻസ പൂക്കന്മാർ അങ്ങാടിന് ഹൈസ്കൂൾ റോട്ടുമ്മക്ക് പോയ കേട്ടോ. പിന്നെ ഏതാ ഈ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ പോണ്. വണ്ടീൻ്റെ ആള് പറഞ്ഞ് ഒന്ന് കേട്ടോ കേട്ടോ.
സൗണ്ട് ഉണ്ടാക്കിയ കോസെ സൗണ്ട് ഉണ്ടാക്കൊന്ന്.
ഏ police സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുള്ളൂ.
ഏ ഏ പോലീസ് കഴിയോ?
police സ്റ്റേഷനിൽ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. ആ ആ
അപ്പൊ എന്ത് പരിപാടിക്ക് വന്നിയാ നിങ്ങള്?
ഞങ്ങളൊന്നും ചെയ്തില്ല, വെറുതെ പോലീസുകാർ പ്രശ്നം ഉണ്ടാക്കിയതാ.
ഏ ഓണം ആഘോഷത്തിന് വന്ന ഓണാഘോഷത്തിന് വന്നത് എഴുത്തപ്പെട്ട പൂക്കം പാട്ടത്തെ.
ഏ ആ ആ ആ സ്റ്റീലേറ്റ് വന്നതാ, സ്റ്റീലേറ്റ് വന്നതാ.
ഏ ഏ എന്നിട്ടിപ്പോ പോലീസായി സീനാക്കിയോ?
ആ ആ സീനാക്കി ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
ഏ ഔ ഇനി എങ്ങോട്ടാ പോണേ?
ആ അതെടുക്കട്ടെ എന്നാ, ഞങ്ങള് വീട്ടിൽ പോയാ.
ഏ വീടെവിടെ?
വീട് പൊന്നാനി.
പൊന്നാനി. ആ നിയാലിന്റെ ഇതിന് വന്ന നിയാലിന്റെ കെയർ ഓഫിൽ വന്ന.
ഏ ആ.
ഏ അങ്ങനെ ഓക്കെ. അപ്പൊ പോലീസ് സീനാക്കി കേട്ടോ. ഒച്ചമുണ്ടായിട്ട് വണ്ടിട്ടോ ലെവല് ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. ഫുള്ള് വണ്ടി വേറെ ലെവലാണ്. പോലീസായി സീനാക്കി കഴിഞ്ഞപ്പോ ഇതാണ് സീനിന് വേണ്ടി പരിപാടിക്ക് ഇറങ്ങിയത് കിട്ടിയോ. വണ്ടി പോലീസുകാർ വന്ന് സീനാക്കി. അങ്ങനെ ഓണ പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അനാൻസ പിന്നെ അനാൻസാന്റെ വണ്ടി തിരിച്ചാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കട്ടോ. പിന്നെ സീലിന്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടോ സ്കൂളിൽ. സ്കൂൾക്ക് നമുക്ക് പിന്നെ കിടക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലിട്ടോ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.